കേശവൻ നിൽക്കണോ? കേശവൻ നിൽക്കണോ? കേശവൻ നിൽക്കണോ? എന്താ ഇപ്പൊ അന്ന് അടി കൊണ്ടിട്ടൊക്കെ ഇന്ന് കാണിക്കേണ്ടി പോണു?
അതിന് വേറെ എവിടെ പോയിട്ട് തിരിച്ച് കൊടുത്തണു.
എന്താ സാധനം
എന്റെ പൊന്നു, ഈ സാധനമൊക്കെ.
ഇത്? മറ്റേ അത് കളറ് അല്ല കൊട. ഇവിടെ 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 ഇവിടെ.
ഇന്ത്യ.
ഓ ഇന്ത്യയുടെ
ചെക്കന്മാര് കുട എടുക്കാൻ വേണ്ടിട്ട് ഓടിയതാണ്.
അവിടെയല്ല, അവിടെയാണ്. കേശവൻ നിൽക്കണോ? കേശവൻ നിൽക്കണോ? കേശവൻ നിൽക്കണോ? എന്താ ഇപ്പൊ അന്ന് അടി കൊണ്ടിട്ടൊക്കെ ഇന്ന് കാണിക്കേണ്ടി പോണു?
അതിന് വേറെ എവിടെ പോയിട്ട് തിരിച്ച് കൊടുത്തണു.
എന്താ സാധനം
എന്റെ പൊന്നു, ഈ സാധനമൊക്കെ.
ഇത്? മറ്റേ നമ്മുടെ ഗെയിമിൽ കാണുന്ന സാധനല്ലേ? അതെ, ഇതായിരുന്നു ഇവിടെ അല്ലേ? അതാ കൊട അവിടെ.
ആ മരത്തിൽ
മണ്ടൻ ചെവി പത്തിയിരിക്കരുത്, കൊട വിരിച്ച്. അയ്യോ, ഇതല്ലേ ആള് വന്ന് ആള് വന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. എടാ കഴിഞ്ഞ കൊല്ലം ആളിതേ ഡ്രസ്സാടാ. കൊടയാണോ സെറ്റ് ചെയ്തത്? ഇവരുടെ കൊടക്കൊക്കെ ഭയങ്കര തെളുപ്പം.
അത് മറ്റാളല്ലത്.
അത് കൊട കൊട കൊട.
ആ, അത് മറ്റേ
ആരാ
നാരായണൻകുട്ടിയേട്ടൻ.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അതാ മറ്റാള് കൊടുത്തു. മത്സരം തന്നെയല്ലേ?
ഉം.
ആള്? ഭയങ്കര വാശിയുള്ള ആളല്ലേ ശിവൻ ചേട്ടൻ? ഏ
ആ.
കൊടയാ?
ഉം.
ആ ആന എവിടേക്ക് തെറിച്ചു പോണ്? ആനപ്പൂര് ഇറക്കാണല്ലോ, പെട്ടെന്ന് ഇറക്കാണല്ലോ. ഏ അയ്യോ, ഇത്ര നേരം മഴയില്ലാണ്ടിരുന്നിട്ട് ഇതുമാതിരി.
ചേട്ടോ, ഇത് എന്ത് പോരാ.
ഇവിടെ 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 കുളുത്തിയുണ്ട്, കുളുത്തിയുണ്ട്.
എൻ്റെ മോനെ
ആന
ഗണ്ണ് സാധനം കേട്ടോ.
ആളവിടെ എന്ത് ചെയ്യണ്ടല്ലോ. അത് കളറ് അല്ല കൊട. ഇവിടെ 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 ഇവിടെ.
ഇന്ത്യ
ഓ ഇന്ത്യയുടെ എടാ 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 മത്സരിച്ചാണല്ലോ.
കുട്ടിയേട്ടനൊരു രക്ഷയില്ല.
ഏ
നാരായണൻ കുട്ടിയേട്ടനെ.
ഏ
വേണം വെച്ചിട്ടെന്നെ മോരെ സീനാണ്.
ഇത് നമ്മുടെ ദേശമംഗലം സുരേന്ദ്രൻ ആളൊക്കെ ഉണ്ട്.
ദേശമംഗലല്ലോ ഉണ്ടോ?
ആ ഇതവിടെ ഡൈന
ഡൈന ഡൈന ഡൈന ഡൈന. ഏ പൊന്നെ
ഈ സാ
അത് കളറ് അല്ല ഇത് കൊട. ഡൈന ഡൈന ഡൈന. ആ മറ്റേ കൊടയെ പോയിരുന്ന് പൊട്ടണത്രേ.
കുട്ടിയേട്ടൻ വിഷയം.
പറക്കോട്ടാവിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ടിരിക്കാൻ ഒരു രസമുണ്ടായിരുന്നു. അത് നമ്മുടെ സുരേന്ദ്രൻ ആളിപ്രാവശ്യം ഒരുപാട് പരിപാടി എടുത്തിട്ടില്ലല്ലോ. ഏ ഇല്ലല്ലോ.
ആരാ? കുറവാ.
ഫസ്റ്റ് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ നാലാമത്തെ പരിപാടിയായിട്ടാണ് ആളുടെ മൂന്നാമത്തെ
ആ ആ എവിടേക്കാ കറക്റ്റ് കറക്റ്റ് അല്ല അല്ല അല്ല.
ആളുടെ മൂന്നാമത്തെ പരിപാടിയാടാ. ഉം അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ ഓട്ടോറിക്ഷ എടുത്തിട്ട് വരുന്നില്ലേ?
ഉം മുണ്ട് വെക്കും മൊത്തം മരുന്ന്. പക്ഷെ ഇതിനുള്ള എല്ലാം നമുക്ക് അവിടെ പ്രതീക്ഷിക്കാട്ടാ. ആളുടെ vedikkettu കണ്ടോളല്ലേ പാമ്പാടറെ. ഏ നമുക്ക് എനിക്ക് ആളെ ഭയങ്കര കാര്യമായി. ഇതൊരിക്കട്ടാ. ഇത് ഈ നടന്നു വരുന്ന ആള്, ഇത് ഈ വരുന്ന ആളില്ലേ ഈ ഫ്രണ്ടില്, ഇയാള് നമ്മുടെ അവിടെ സ്ഥിരം പരിപാടിക്കുണ്ട്. നമ്മള് എടാ ഓർക്കണില്ലേ നമ്മള് കഴിഞ്ഞ കൊല്ലം ചേട്ടാ അടുത്ത അടിച്ച പോയി പോയി ഈ സാധനമൊക്കെ കൂട്ടി കയറണം. കൂട്ടി കഴിഞ്ഞിട്ട്
അതിന്റെ ഇടയിൽ കൂടെ കയറണം, പണ്ട് നെന്മാറത്തെ പോലെ അല്ലേ? എന്നൊക്കെ ഉണ്ടാവും.
എവിടേക്ക് വീണ് എവിടേക്ക് വീണ്? അതിലാ സാധനം കുടുങ്ങിയില്ലേ? ആ പോയി ആ പോയി. അവരുടെ.
ഇത് മാറിക്ക, ഞാൻ കത്തി.
ഇല്ലടാ നനയുണ്ടാവൂടാ. ഏ
എൻ്റെ മോനെ
ഇവിടെ
സമ്മതിക്കണട്ടോ, ഇന്ന് എറണാകുളത്ത് താമസിക്കണ്ട ഞാനാ. അയ്യോ അതെന്ത് പരിപാടി? ആ കുറ്റി തന്നെ കൊള്ളണ്ടേ അല്ലേ? ഇതൊന്ന് ആന പോണു, കേശൂട്ടൻ പോണു, ബാക്കിൽ കേശൂട്ടൻ.
ചെക്കന്മാര് കുട എടുക്കാൻ വേണ്ടിട്ട് ഓടിയതാണ്. ആട്ടി വിട്ടു.
ആട്ടി വിട്ടോ? ഈ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നല്ലതാണേ. തിരിച്ചതിലേക്ക് തന്നെ
ഞാൻ നൈസ് കേട്ടോ.
തിരിച്ചതിലേക്ക് തന്നെ ഇറങ്ങണേ. നാളെ ശിവൻ ചേട്ടൻ തന്നെയല്ലേ മംഗലത്തിലും?
അറിയില്ല കേട്ടാ.
കഴിഞ്ഞ രണ്ടു കൊല്ലം ആളായിരുന്നു, ഇക്കൊല്ലം ആരാ അറിയില്ല. ആനപ്പൂരം നിർത്തണില്ലല്ലോ, പെട്ടെന്ന് ഇറക്കിയല്ലോ.
എന്ത് ഭ്രാന്ത്, മഴ മഞ്ഞ്.
ഇതിലിനി കെട്ടാനുള്ളതല്ലേ ഈ കുറ്റികളിലൊക്കെ? സ്റ്റാർട്ടിങ് എവിടെയാണോ പണി? ആനൊക്കെ പൊട്ടിക്കാന്ന് കൈവച്ച് കാണിച്ചു തരുമോ? കണ്ടിട്ട് വർഷങ്ങളെ ആളെന്താ അതാ കിട്ടും. ഈ ആള് രണ്ടു വട്ടം ആയി ഇരി. ഇവര് നീല വെള്ള ക്യാച്ച്. ഞാൻ നോക്കിയതോണ്ട് ചിലപ്പോ നമ്മളാലേക്കന്നെ വന്ന് വീഴും. കിട്ടിയില്ല. ഇവരുടെ കോട്ട കഴിഞ്ഞു പോണു. ഡൈനെ വിട്ടൊരു കളിയില്ല അല്ലേ ചെഞ്ചേട്ടൻ? പൊതുവെ ഡൈനെ വിട്ട് കളിയില്ല ആയിരുന്നു.
എത്ര പതിനാറിന് ശേഷം തോന്നണു പിന്നെ പാമ്പാടി അതേപോലെ കത്തിച്ചത്. അല്ല, അങ്ങനെയല്ല, അതിന് മുന്നേ ഉണ്ട്.
പതിനാറും അല്ല, അതിന് മുന്നേ. എടാ ഞാൻ പറഞ്ഞില്ലേ ഇതിനു മുമ്പേല ഇവർക്ക് മറ്റേ ഇവരില്ലേ നമ്മുടെ കഴിഞ്ഞ കൊല്ലം തിരുവില്വാമല പടിഞ്ഞാറ്റുമുറിക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ.
അതിന് മുന്നേ തൊട്ടിട്ട് അങ്ങനെ കത്തിച്ചിട്ടില്ലേ പാമ്പാടി.
നോർമൽ ഡൈനാണല്ലോ സ്റ്റാർട്ടിങ്. അവിടുന്ന് അങ്ങടാണ്. ഓർക്കണില്ലേ കഴിഞ്ഞ കൊല്ലം നമ്മൾ സാമ്പിള് കാണായിരുന്നപ്പോ? ഏ എടാ സാമ്പിളിൽ നമ്മൾ കുഴിയിട്ടിട്ട് വാരിച്ചിട്ട് പോയിട്ടായിരുന്നു. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം.